Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഒന്ന് വായിക്കട്ടെ. ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് അറിയുവാനും സംഗതി വരുത്തും. ദൈവമായ കർത്താവ് തന്നെ പറയുന്ന ചില വാക്കുകളാണ് ഫിലഡൽഫിയയിലെ സഭയ്ക്കുള്ള ദൂതിൽ ആ സഭയോടുള്ള ആ സഭയ്ക്ക് കർത്താവിനോടുള്ള സ്നേഹത്തെ അഭിനന്ദിക്കുകയും അവർക്ക് എങ്ങനെയാണ് ഭാവി കാലത്ത് കർത്താവ് അനുഗ്രഹവും കൃപയും ചൊരിയുന്നത്, അവരോടുള്ള ബന്ധത്തിൽ എന്തെല്ലാമാണ് ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞതിന് ശേഷം കർത്താവ് അവർക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദത്തം ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചുവെന്ന് മറ്റുള്ളവരെ അറിയുവാൻ ഞാൻ ഇടവരുത്തും. നാം അതിൻ്റെ ആഴമൊന്ന് ചിന്തിച്ചാൽ നമുക്കെല്ലാം അറിയാം, ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നാം ദൈവത്തെ രക്ഷിക്കപ്പെട്ട ഏത് വിശ്വാസിയുടെയും ഉറപ്പതാണ്. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട സഹോദരന്മാരെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരു അന്യോന്യ ബന്ധം, ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നു. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ പറയുമ്പോഴും നമ്മെ സ്നേഹിക്കുന്നവനായ കർത്താവ്. എന്നാൽ ഇതിനെല്ലാം ഉപരിയായിട്ട് ആ പരസ്പര സ്നേഹം മാത്രമല്ല, അതിലുപരിയായിട്ട് ദൈവം തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നു. ആ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട ആ ജനം അവൻ്റെ കൽപ്പനകളെ കാത്ത് അവൻ്റെ വഴികളിലൂടെ നടക്കുന്നു എന്നുള്ളത് ദൈവം പരസ്യപ്പെടുത്താൻ പോവുകയാണ്. അത് പരസ്യമായി മറ്റ് ലോകത്തിൻ്റെ മുൻപിൽ കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പഴയ നിയമകാലത്തിലുള്ള വിശുദ്ധന്മാരുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഹാനോക്ക് ദൈവവുമാത്തോട് കൂടെ നടന്നു. ഹാനോക്കിൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ വന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം ഹാനോക്കിനെ തന്നോട് കൂടെ ചേർത്തുകൊണ്ടു എന്ന് നാം വായിക്കുന്നു. അത് മറ്റുള്ളവർക്ക് അത് അവരുടെ പരസ്പര ബന്ധത്തെ അറിവ്, അതിൻ്റെ ആഴത്തെ മനസ്സിലാക്കുവാൻ ഒരു മുഖാന്തരമായി തീർന്നു. അബ്രഹാമിൻ്റെ ജീവിതത്തിലും അബ്രഹാം ദൈവത്തെ സ്നേഹിച്ചു, ദൈവം അബ്രഹാമിനെ സ്നേഹിച്ചു എന്നുള്ളത് തൻ്റെ ജീവിതയാത്രയിൽ മറ്റുള്ളവർ കണ്ട് പറയത്തക്കവണ്ണം ആ ഹിത്യർ പറയുന്ന പറയുന്ന നീ ദൈവത്തിൻ്റെ ഒരു പ്രഭുവാണ് എന്നാണ് പറയുന്നത്. അത് വെളിപ്പെടുത്തുവാൻ, ജാതികളുടെ മധ്യത്തിൽ ആ ബന്ധത്തെ വെളിപ്പെടുത്തുവാൻ ദൈവമുഖാന്തരങ്ങൾ ഒരുക്കി.
ഇസ്ഹാക്കിൻ്റെ ജീവിതം നോക്കുമ്പോൾ അവൻ്റെ മാതാപിതാക്കളോ അവൻ്റെ സഹോദരങ്ങളോ ഫറവോനോ ആ മിസ്രയീമിലെ അധികാരികളോ ഒന്നും അവന് വേണ്ട വിധത്തിലുള്ള പരിഗണനയും സംരക്ഷണവും ഒന്നും കൊടുത്തില്ലെങ്കിലും യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ്റെ പ്രവൃത്തികളെയൊക്കെ സാധിപ്പിച്ചുകൊണ്ട് ദൈവം അവനെ സ്നേഹിക്കുന്നു എന്നുള്ളത്, ദൈവം അവന് വേണ്ടി കരുതുന്നു എന്നുള്ളത് മറ്റുള്ളവരുടെ മുൻപാകെ വെളിപ്പെടുത്തുവാൻ ഇടയായിത്തീർന്നു. തുടർന്ന് നാം പിന്നെയും നമ്മൾ കാണുന്നത് മോശ ദൈവത്തെ സ്നേഹിച്ചു, ദൈവം മോശയും സ്നേഹിച്ചു. എന്നാൽ അതിലുപരിയായിട്ട് മോശയ്ക്ക് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി. മോശയുടെ മുഖം ആ തേജസ്സിനാൽ നിറഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം മുഴുവൻ മനസ്സിലാക്കി, ഇവൻ ഈ മോശ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹത്തിന് കാരണമായി തീർന്നുവെന്ന് അറിയുവാനിടയായി തീർന്നു. അങ്ങനെ ഓരോ വ്യക്തികളുടെ മേലും കർത്താവിനോട് കൂടെ നടന്ന ആ വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി ദൈവം വെളിപ്പെടുത്തി. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്നപ്പോഴും അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് മറ്റുള്ളവരുടെ മുൻപാകെ ഇവർ പത്രോസിനെ കുറിച്ച് പറയുന്ന ഇവൻ സാമാന്യരായ ജനമാണ്, എന്നാലും ഇവർക്കൊരു ദൈവകൃപയുണ്ട്, ഇവർക്ക് ഇവരുടെ കൂടെ ഇവരുടെ കൂടെ ദൈവം ഇരുന്ന് ചില അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നു. ദൈവം കാലാകാലങ്ങളായി തൻ്റെ വിശ്വസ്തതയിൽ അത് നിവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഫിലഡൽഫിയ സഭയോടും കർത്താവ് അത് തന്നെയാണ് പറയുന്നത്, ഞാൻ നിന്നെ സ്നേഹിച്ചു എന്ന് മറ്റുള്ളവർ അറിയുവാൻ ഞാൻ സംഗതി വരുത്തും. കട ഓരോ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോ ദൈവജനത്തിനും ഇത് ആശ്വസിക്കാവുന്ന ഒരു വലിയ വാഗ്ദത്തമാണ്. ഇന്ന് മറഞ്ഞിരിക്കുന്നുവെങ്കിലും ഇന്നതൊന്നും വെളിപ്പെടാതിരിക്കുന്നെങ്കിലും ഒരു നാളിൽ കർത്താവ് അത് വെളിപ്പെടുത്തും. ഒരുപക്ഷെ ഈ ലോകത്തിൽ വെച്ച് വെളിപ്പെടുത്തിയില്ലെങ്കിലും കർത്താവിൻ്റെ നാമത്തെ ഏറ്റുപറയുന്നവർ ആ പേര് ദൂതന്മാരുടെയും സ്വർഗസ്ഥനായ പിതാവിൻ്റെയും മുൻപാകെ കർത്താവ് ഏറ്റുപറയുമെന്ന് കർത്താവ് തന്നെ വാഗ്ദത്തം തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിസന്ധികളിൽ പതറിപ്പോകാതെ, തളർന്നു പോകാതെ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം കർത്താവിനെ സ്നേഹിച്ച് മാനിച്ച് അനുസരിച്ച് നടക്കുന്ന ഒരു ജീവിതം കാഴ്ചവെക്കുവാൻ ഓരോ ദിവസവും നമുക്കിടയാകട്ടെ. God bless you.